നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് ഫ്രോക്ക് നൈറ്റി ഫീഡിങ്ങിന്റെ ഐറ്റം വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന്. ഇതൊരു ബ്രാൻഡ് ഐറ്റം ആണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി ആണ്. ഒരു മിക്സഡ് വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും നമുക്ക് ഈ ഒരു പാറ്റേൺ ഒന്ന് കാണാം. ഈ കാണിക്കുന്ന എല്ലാ ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ്. ഇതൊരു ബ്രാൻഡഡ് ഐറ്റം ആണ്. ഇതാണ്ടേ, ഇത് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ. ഫീഡിങ്ങിന്റെ ഫ്രോക്ക് നൈറ്റി ആണ്. ഇത് ലാർജ് സൈസ് ആണ്. രണ്ട് സൈഡും സിബ് വരും. ലാർജ് സൈസിൽ വരുന്നത് ഇത് ബ്രാൻഡഡ് ഐറ്റം ആണ് കേട്ടോ. നമ്മളുടെ പ്രൈസ്, അവരുടെ MRP rate എന്ന് പറയുമ്പോൾ 398 രൂപ വരുന്നതാണ്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ 330 രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിന് നല്ല അടിപൊളി ഐറ്റം ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റികളാണ് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അടിപൊളി അടിപൊളി ഫ്രോക്ക് നൈറ്റികൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കിടില ഫ്രോക്ക് നൈറ്റികൾ വന്നിട്ടുണ്ട്. ഈ കാണിക്കുന്ന ലാർജ് സൈസ് ആണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി നല്ല വെറൈറ്റി ആയിട്ടുള്ള കൊണ്ടുവരണമെന്ന്. ദാ, അതിന്റെ ഒരു സെലക്ഷനാണ് നിങ്ങളെ കാണിക്കുന്നത്. അടിപൊളി കളർ ചാർട്ടിൽ വന്നിരിക്കുകയാണ്. ലാർജ് സൈസ് ഇതാ സൂപ്പർ ഐറ്റമാണ് കേട്ടോ. രണ്ട് സൈഡും സിബ് വരുന്നുണ്ട്. ഇതിന്റെ സിബ് വന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയത്തില്ല, ഇവിടെ സിബ് ഉണ്ടെന്ന് അറിയത്തില്ല. സൈഡിൽ നമുക്ക് ഷേപ്പ് കെട്ടാൻ വേണ്ടിയിട്ട് ലേസ് വരുന്നുണ്ട്. ദാ, അടുത്ത ഒരു കാണിക്കുന്നത് എക്സൽ ആണ്. നല്ല ഐറ്റം. ഈ കാണിക്കുന്നതെല്ലാം ഒരേ പ്രൈസിന്റെ ആട്ടോ. 330 രൂപയാണ് നമ്മളുടെ പ്രൈസ്. അടിപൊളി ഐറ്റമാണ്. ഈ കാണിക്കുന്ന എക്സൽ ആണ്. ഇതിന്റെ എല്ലാ MRP rate same തന്നെയാണ്, 398ആണ്. ഇതൊരു ബ്രാൻഡഡ് ഐറ്റമാണ്. നമ്മളുടെ ഷോപ്പിൽ റെഗുലറായിട്ട് സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. ഇത് മേടിക്കുന്ന കസ്റ്റമർ ഈ ഒരു പ്രോഡക്റ്റ് സ്ഥിരമായിട്ട് നമ്മുടെ അടുത്തൊന്ന് ചോദിച്ച് മേടിക്കുന്നുണ്ട്. നമ്മളൊരു 9 വർഷമായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. ഇതാ നല്ല ക്വാളിറ്റിയാണ്, അടിപൊളി മെറ്റീരിയലാണ്, നല്ല പാറ്റേൺ ആണ്. ഇതാ സൂപ്പർ ഐറ്റം ആണ്. ഇത് ഓരോരോ പാറ്റേൺ കാണിക്കുകയാണ്. ഇതെല്ലാം ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി മാത്രമാണ് കാണിക്കുന്നത്. ഈ കാണിക്കുന്നത് എക്സൽ ആണ്. അപ്പൊ നമുക്കിത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിനോടൊപ്പമുള്ള രണ്ട് നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് മേടിക്കാം. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റികൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈൻ കോൺടാക്ട് ചെയ്തു. ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ, നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നോക്കി മേടിക്കാം. നിങ്ങൾക്ക് വാട്സപ്പിൽ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ ഓൺലൈൻ സ്റ്റാഫ് എടുക്കും. നമുക്ക് ഇത് വീഡിയോ കോളിൽ വേണമെങ്കിൽ നോക്കിയെടുക്കാം, ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസ് നോക്കിയെടുക്കാം. ഏതെങ്കിലും ഐറ്റം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിന് ഇട്ട് കൊടുക്കുക. അവർ ആ ഐറ്റം നിങ്ങൾക്ക് അയച്ചു തരും. കണ്ടില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി. ദാ, ഈ കാണിക്കുന്ന, ഇപ്പൊ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന XXL size ആണ് കേട്ടോ. അപ്പൊ നമുക്ക് മീഡിയം മുതൽ ലാർജ് സൈസ് മുതൽ XXL size വരെ വന്നിട്ടുണ്ട്. ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി ആണ് ഈ കാണിക്കുന്നതെല്ലാം. അടിപൊളി ഐറ്റമാണ്. ഇതെല്ലാം ഒരേ പ്രൈസിന്റെയാണ്, 330. ഇതിന്റെ MRP rate എന്ന് പറയുമ്പോൾ 398 രൂപയാണ് കേട്ടോ. അപ്പൊ നമ്മളുടെ പ്രൈസ് 330 രൂപയാണ്. നല്ല കിടിലം ഐറ്റമാണ്. നല്ല കോട്ടൺ, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. ബ്രാൻഡഡ് ഐറ്റമാണ് കേട്ടോ.
സൂപ്പർ സൂപ്പർ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഫ്രോക്ക് നൈറ്റി ഫീഡിങ്ങിൽ കൊണ്ടുവരണം. നല്ല കളർ ചാർട്ട്, നല്ല ഡിസൈനാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പാറ്റേൺ ആണ്. ദാ, അടിപൊളി അടിപൊളി ഐറ്റം. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ മാത്രം ഓൺലൈൻ കോൺടാക്ട് ചെയ്യുക. നമ്മളിതൊരു ഓൺലൈൻ ഷോപ്പല്ല, ലൈവ് ഷോപ്പാണ്. നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നോക്കി എടുത്തിട്ട് പോവാം. ആ ഒരു ഐറ്റം തന്നെയാണ് നിങ്ങൾക്കും ഓൺലൈനായിട്ട് അയച്ചു ചെയ്ത കാര്യം. നമുക്കിവിടെ കസ്റ്റമർ വന്ന് കണ്ടിഷ്ടപ്പെട്ട് തൃപ്തിയോടുകൂടി എടുത്തിട്ട് പോകുന്ന ഓരോ പ്രോഡക്റ്റുകളാണ് ഓൺലൈനായിട്ടും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കസ്റ്റമറും കംപ്ലൈന്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല. അഥവാ ഏതെങ്കിലും തരത്തിൽ കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ആ കസ്റ്റമർക്ക് അറിയുകയും ചെയ്യാം. നമുക്കങ്ങനെ കംപ്ലൈന്റ് ഉള്ള ഐറ്റം ഒന്നും നമ്മൾ സെയിൽ ചെയ്യത്തില്ല. തുണി എന്ന് പറയുമ്പോൾ ഈ മെറ്റീരിയൽ നമ്മൾ ചിലതിനൊക്കെ ചില കംപ്ലൈന്റ് വരാറുണ്ട്. അത്തരത്തിലുള്ള കംപ്ലൈന്റ് നമ്മൾ പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ ഈ ഓരോ പ്രോഡക്റ്റ് നോക്കി മേടിക്കാം. ഓണത്തിന്റെതായ നല്ല കിടിലം ഐറ്റങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഷോപ്പ് മറക്കണ്ട, തേജസ് ഇർഷാദ് ജംഗ്ഷൻ അയത്തിൽ. ഓക്കെ.